സനാതന ധർമ പരാമർശത്തിൽ തമിഴ്നാട് മന്ത്രി ഉദയനിധി സ്റ്റാലിൻ ബംഗളൂരു സിറ്റി സിവിൽ കോടതിയിൽ ഹാജരായി. ബംഗളൂരു സ്വദേശിയായ സാമൂഹിക പ്രവർത്തകൻ നൽകിയ പരാതിയിൽ കോടതി ഉദയനിധിക്ക് നോട്ടീസ് അയച്ചിരുന്നു. അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിലാണ് ചെന്നൈയിൽ വെച്ച് നടന്ന ഒരു പൊതു പരിപാടിയിൽ വെച്ച് ഈ സനാതന ധർമ്മത്തെ സംബന്ധിച്ച് ഉദയനിധി സ്റ്റാലിൻ ഒരു പരാമർശം നടത്തിയത്. സനാതനധർമ്മം ഈ പകർച്ച വ്യാധി പോലെയാണ്, അത് തുടച്ചു നീക്കണം എന്ന രീതിയിലാണ് പരാമർശമുണ്ടായത്. അത് വലിയ രീതിയിൽ വിവാദമാവുകയും വിവിധ സംസ്ഥാനങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട പരാതികളും കോടതികളിൽ അതുമായി ബന്ധപ്പെട്ട കേസുകളും ഇപ്പോൾ നടക്കുന്നുണ്ട്. കർണാടകയിൽ ബംഗളൂരുവിലുള്ള ഒരു പൊതുപ്രവർത്തകൻ പരമേശ്വരൻ എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ നൽകിയ ഹർജിയിലാണ് കോടതി ഉദയനിധി സ്റ്റാലിന് നോട്ടീസ് നൽകിയത്. അതുപ്രകാരമാണ് ഇന്നിപ്പോൾ ബംഗളൂരു സിറ്റി സിവിൽ കോടതിയിൽ ഉദയനിധി സ്റ്റാലിൻ നേരിട്ട് ഹാജരായിട്ടുള്ളത്. ഇതിപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഈ കേസ് ഇപ്പോൾ ഓഗസ്റ്റ് 8-ാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നതാണ് കോടതിയിൽ നിന്ന് ഇപ്പോൾ അല്പസമയം മുമ്പ് ലഭിച്ച വിവരം.
ശരി, അരുൺ പൂപ്പറമ്പയാണ് ബംഗളൂരുവിൽ നിന്നും ചേർന്നത്.